ഹലോ ഹായ്, ഞാൻ KHALiD OC. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നതാണ്. ഒന്നുമല്ല, അതായത് നമ്മളെ ഭിന്നശേഷിയായിട്ടുള്ള ആളുകൾക്ക് ഈ ഷുഗർ പരിശോധിക്കാനൊക്കെ വളരെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. വീട്ടിൽ നിന്ന് പെട്ടെന്ന് പ്രയാസപ്പെട്ട് പുറത്ത് എടുത്തുകൊണ്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും. അവരൊക്കെ ഷുഗർ പരിശോധിക്കണമെങ്കിൽ വണ്ടി വിളിച്ച് വളരെ ബുദ്ധിമുട്ടായിട്ട് പോകണം. അപ്പോൾ അത്തരക്കാർക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഷുഗർ പരിശോധിക്കാൻ പറ്റുന്ന ഒരു മിഷനാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അത് ആ മിഷൻ എന്തായിരിക്കും മോളെ? എന്താ മെഷീൻ്റെ പേര്?
ഗ്ലൂക്കോമീറ്റർ.
ഗ്ലൂക്കോമീറ്റർ എന്ന് പറഞ്ഞ മെഷീനാണ്. ഈ മെഷീൻ വെച്ച് നമുക്ക് നമ്മളെ വീട്ടിൽ നിന്നുകൊണ്ട് നമ്മളെ ഷുഗർ നമ്മളെ പരിശോധിക്കാൻ പറ്റും. അതൊന്ന് പരിശോധിച്ച് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇന്നിപ്പോൾ കാലി വയറിലാണ്. ഞാൻ എൻ്റെ ഷുഗർ ഒന്ന് പരിശോധിക്കട്ടെ കേട്ടോ. ഇത് പരിശോധിക്കുന്നത് എൻ്റെ മോൾ തന്നെയാണ്. മോള് പഠിക്കുന്ന ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട പഠനമാണ് പഠിക്കുന്നത്. അതുകൊണ്ട് എന്തായി, ഞാൻ ആ ഗ്ലൂക്കോമീറ്റർ വാങ്ങിയത് കൊണ്ട് എനിക്ക് ഇവിടുന്ന് പരിശോധിക്കാൻ കഴിഞ്ഞു. ഒന്ന് പരിശോധിക്കുകയാണെ, നോക്കിക്കോളൂ. ആ ആയില്ല, അത് സൂചി ഇങ്ങോട്ട് വരുന്നില്ല. ഇതാ നോക്കിക്കോളിയാ. ആ ഓക്കെ, അത് ഞെക്കിപ്പിടി. അതാ കണ്ടില്ലേ, ഇപ്പോൾ ഇത് പരിശോധിക്കുകയാണ്, മെഷീൻ്റെ കൂടെ പരിശോധിക്കുകയാണ്. ഇതാ ഇത് ലേശം ഷുഗറുള്ള ആളാണ് ഞാൻ. ആ നോക്കുക, ഓക്കെ. അതിൽ റീഡിങ് കാണിച്ചു, റീഡിങ് ഇങ്ങനെ കാണിച്ചു. 147 ഉണ്ട്. ലേശം ഷുഗർ ഉണ്ട് ഞാൻ കണ്ടോ. കാലി വയറ്റിലാണെങ്കിലും ഷുഗറുണ്ട്. ഇന്നലെ മഞ്ഞാന്ന് ഞാൻ നോക്കുമ്പോൾ 139 അല്ലായിരുന്നു. ഇന്ന് ലേശം കൂടിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല. ഷുഗർ എനിക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരണം. ഭക്ഷണത്തിനും കൂടാണ് നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പോൾ മധുരമിടാത്തൊക്കെ കഴിക്കുക, പിന്നെ അതുപോലെ അരി ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. ഇതൊക്കെ ചെയ്താൽ നമുക്ക് ഷുഗർ നോർമലിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നത് വരേക്കും ബൈ.